നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും മഹാനായ താരം ആരെന്ന ചോദ്യത്തിന് ആരാധകരുടെ മനസ്സിൽ ഒറ്റ ഉത്തരമേ കാണുള്ളൂ, അത് sachintendulkar എന്നായിരിക്കും. ഇന്ത്യക്ക് ക്രിക്കറ്റ് എന്ന ഗെയിം ഒരു മതമായിരുന്നെങ്കിൽ അവരുടെ ദൈവം സച്ചിൻ തന്നെ ആയിരിക്കുമെന്നതിൽ സംശയമില്ല. അത്രമാത്രം വലിയ സ്വാധീനമാണ് ഈ കുറിയ മനുഷ്യൻ കോടിക്കണക്കിന് വരുന്ന ഇന്ത്യക്കാരിൽ സൃഷ്ടിച്ചെടുത്തത്. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും സച്ചിൻ്റെ പെരുമ കുറയില്ല എന്ന് ഉറപ്പാണ്. റെക്കോർഡുകൾ എന്നും ഒരു വീക്ക്നെസ് ആയിരുന്ന സച്ചിൻ ക്രിക്കറ്റിലെ ഒട്ടുമിക്ക റെക്കോർഡുകളും തൻ്റെ പേരിൽ കുറിച്ച ശേഷമാണ് കളം ഒഴിഞ്ഞത്. ഇവയിൽ ചിലതൊക്കെ പിന്നീട് തിരുത്തപ്പെട്ടെങ്കിലും ഭൂരിഭാഗം റെക്കോർഡുകളും ഇളക്കം തട്ടാതെ തന്നെ ഇന്നും സുരക്ഷിതമായി അവിടെ തന്നെ നിൽക്കുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, അയൽ രാജ്യമായ പാകിസ്ഥാനിലും അത്ഭുതപ്പെടുത്തുന്ന ആരാധക പിന്തുണയാണ് സച്ചിൻ ടെണ്ടുൽക്കറിന് ഉള്ളത്. ഒരുപക്ഷെ പാകിസ്ഥാനിൽ അദ്ദേഹത്തോളം ഫാൻസുള്ള മറ്റൊരു indiancricketer ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എങ്ങനെയാണ് പാകിസ്ഥാനിൽ ഇത്രയും അധികം ആരാധകരെ സച്ചിൻ നേടിയെടുത്തത്? ഇതിന് പിന്നിലുള്ള മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇതിൽ ആദ്യത്തെ കാരണം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ്റെ അരങ്ങേറ്റം പാകിസ്ഥാനിലായിരുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഇഷ്ടം അവർക്ക് സച്ചിൻ ടെണ്ടുൽക്കറിനോട് ഉണ്ട്. 1989 16-ാം വയസ്സിലാണ് പാകിസ്ഥാനെതിരെ ടെസ്റ്റ് കളിച്ചുകൊണ്ട് സച്ചിൻ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അരങ്ങേറ്റം കുറിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരികളായ ഫാസ്റ്റ് ബൗളർമാരിൽ ഉൾപ്പെട്ടതായിരുന്നു അന്നത്തെ പാകിസ്ഥാൻ ടീം. അവർക്ക് മുന്നിൽ സച്ചിനെ പോലൊരു കൗമാരക്കാരന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ആദ്യ ടെസ്റ്റിൽ തന്നെ വീറോടെ പൊരുതിയ സച്ചിൻ ലോകശ്രദ്ധ ആകർഷിക്കുകയായിരുന്നു. രണ്ടാം ടെസ്റ്റിൽ കന്നി 50യും കുറിച്ചതോടെ ഈ പയ്യൻ നിസ്സാരക്കാരനല്ല എന്ന് ലോകം തിരിച്ചറിഞ്ഞു. ഈ പരമ്പരയിൽ സച്ചിന്റെ പ്രകടനം പാകിസ്ഥാനിലെ ക്രിക്കറ്റ് പ്രേമികളെ ഏറെ ആകർഷിച്ചിരുന്നു. കന്നി പരമ്പരയിൽ തന്നെ ഒരുപാട് ആരാധകരെയും സച്ചിൻ നേടിയെടുത്തു. മികച്ച റോൾ മോഡലുകളുടെ അഭാവമാണ് സച്ചിനെ പാകിസ്ഥാൻ ജനത നെഞ്ചിലേറ്റാനുള്ള രണ്ടാമത്തെ കാരണം. ലോകോത്തര ഫാസ്റ്റ് ബോളർമാർ അവർക്ക് ഒരുപാട് പേരുണ്ടെങ്കിലും ബാറ്റിങ്ങിൽ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരാൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരുന്നു അന്നത്തെ കാലത്ത്. പല ക്ലാസിക് ബാറ്റർമാരും പാകിസ്ഥാൻ ഉണ്ടായിരുന്നെങ്കിലും റെഡ് ബോളിലും വൈറ്റ് ബോളിലും ഒരുപോലെ കസറിയവർ അധികമാരുമില്ല. മാത്രമല്ല, സച്ചിനെ പോലെ ദീർഘകാലം ക്രിക്കറ്റിൽ വിലസിയ ബാറ്ററും അവർക്ക് അവകാശപ്പെടാനില്ല. ഇതോടെയാണ് ബാറ്റിങ്ങിൽ തങ്ങളുടെ ആരാധനാപാത്രമായി അവർ സച്ചിനെ തിരഞ്ഞെടുത്തത്. ലോകകപ്പുകളിൽ തങ്ങൾക്കെതിരെയുള്ള അതിശയിപ്പിക്കുന്ന ചില പ്രകടനങ്ങളാണ് പാകിസ്ഥാനിൽ സച്ചിൻ ഇത്രയും അധികം ആരാധകരുണ്ടാകാനുള്ള മൂന്നാമത്തെ കാരണം. ഏകദിന ലോകകപ്പിൽ സച്ചിന്റെ എക്കാലത്തെയും മികച്ച രണ്ട് ഇന്നിങ്സുകൾ പാകിസ്ഥാനെതിരെയാണ്. അദ്ദേഹത്തിന്റെ മാച്ച് വിന്നിംഗ് പ്രകടനം പാകിസ്ഥാനെ തോൽവിയിലേക്ക് തള്ളിയിടുകയും ചെയ്തിരുന്നു. 2003 സൗത്ത് ആഫ്രിക്കയിൽ നടന്ന ലോകകപ്പിലായിരുന്നു ഇവയിൽ ഒരു ഇന്നിങ്സ്. കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലായിരുന്ന പാക് മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളറായ ഷുഐബ് അക്തറെ അന്ന് സച്ചിൻ നല്ല രീതിയിൽ പ്രഹരിച്ചിരുന്നു. കളിയിൽ ആദ്യ ഓവറിൽ തന്നെ അക്തറെ തലങ്ങും വിലങ്ങും പ്രഹരിച്ച സച്ചിൻ തന്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. 75 പന്തിൽ 98 റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. 2011 ലോകകപ്പ് സെമി ഫൈനലിലായിരുന്നു പാകിസ്ഥാനെതിരെ സച്ചിന്റെ മറ്റൊരു മാച്ച് വിന്നിംഗ് ഇന്നിങ്സ്.
ബാറ്റിംഗ് അത്ര എളുപ്പമല്ലാതിരുന്ന വിക്കറ്റിൽ 85 റൺസുമായി അദ്ദേഹം ടീമിൻ്റെ ഹീറോയാവുകയായിരുന്നു. ഈ ഇന്നിങ്സിൻ്റെ മികവിൽ പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യ ഫൈനലിലേക്ക് മുന്നേറുകയും ചെയ്തു. കളിക്കളത്തിലെ ശാന്തത കൊണ്ടും അതുപോലെ തന്നെ എത്ര വല്ല ഫാസ്റ്റ് ബോളറായാലും പോലും അവരെയൊക്കെ മുട്ടുമടക്കുന്നതെല്ലാം തന്നെ അത്ഭുതത്തോടെയാണ് പാകിസ്ഥാൻ ആരാധകർ നോക്കിക്കണ്ടത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് സച്ചിന് വലിയ ഫാൻ ബേസ് പാകിസ്ഥാനുള്ളത്.